നമസ്കാരം, നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ Dindo Thelappilly. Welcome to our channel Viewfinder Beyond European കാഴ്ചകൾ. ഏറെ സന്തോഷത്തോടു കൂടി ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ പരമ്പര നമ്മൾ ആരംഭിക്കുകയാണ്. ലെസ്റ്ററിലെ നമ്മുടെ ഒരുപാട് നവീന ആശയങ്ങളുമായിട്ട് ബിസിനസ് രംഗത്തും പൊതുവായിട്ടുള്ള സ്ഥാപനങ്ങളും നടത്തുന്ന സ്ഥാ നമ്മുടെ ഒരുപാട് നവീന ആശയങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ സീരീസ് നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തിരുന്നു. അതിന് പ്രകാരമുള്ള ആദ്യ വീഡിയോ നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. നമ്മുടെ യു കെയിലെ ഇന്ത്യൻ റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ജനസാന്ദ്രതയുള്ള നഗരങ്ങളിൽ വൺ ഓഫ് the leading ലൊക്കേഷനാണ് നമ്മുടെ ലെസ്റ്റർ എന്ന് പറയുന്നത്. ലെസ്റ്ററിൽ ഇപ്പോൾ മലയാളികളുടെ ഒരു ഫേവറേറ്റ് ലൊക്കേഷൻ കൂടിയാണ് പുതിയതായിട്ട് വരുന്നവരുടെ. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഒരുപാട് സുഹൃത്തുക്കൾക്ക് പുതിയ നമ്മുടെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ ഒക്കെ കണ്ടെത്താനും അവരെ പരിചയപ്പെടാനും കൂടിയുള്ള ഒരു അവസരമാണ് നമ്മൾ ഈ പരമ്പരയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇന്ന് അഭിമാന പുരസ്സരം അവതരിപ്പിക്കുകയാണ് one of the leading emerging ഒരു ബിസിനസ് ഒരു എൻ്റർപ്രണർ ആയിട്ടുള്ള ഹോമെക്സ് യു കെനെ നമ്മൾ ഇന്ന് അഭിമാന പുരസ്സരം ഇന്ന് നമ്മുടെ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരുടെ കൂടുതൽ വിശേഷങ്ങൾ, അവർ വൺ ഓഫ് the leading ആയിട്ടുള്ള അവരുടെ ഒരുപാട് സേവനങ്ങൾ നൽകുന്ന ഒരു ബിസിനസ് രംഗത്തെ ഒരു പുതിയ പ്രൊവൈഡറും കൂടിയാണ്. അപ്പോൾ അവർ നമുക്ക് അഭിമാന പുരസ്സരം ഇന്നത്തെ വീഡിയോയിലേക്ക് അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് അവരുടെ സാരഥിയെയും അവരുടെ സ്ഥാപനത്തെയും നമ്മൾ അറി നമ്മൾ കൂടുതലായിട്ട് അറിയാൻ പോകുകയാണ്. ഇപ്പം നമ്മൾ അവരുടെ ബിസിനസ് നമ്മൾ അവർ നിൽക്കുന്ന അവരുടെ ഓഫീസിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ ഈ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കാണാം.
എൻ്റെ പേര് രാജേഷ് ജോസഫ്. ഞാൻ ഹോമെക്സ് യു കെയുടെ മാനേജിങ് ഡയറക്ടർ ആൻഡ് സിഇഒ ആണ്. ഹോമെക്സ് യു കെ പ്രധാനമായിട്ടും മൂന്ന് ബിസിനസ് മേഖലകളാണ് യു കെയിലെ ലെസ്റ്റർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത്. ഒന്ന് ഫൈനാൻസ്, പ്രോപ്പർട്ടീസ് ആൻഡ് ലീഗൽ. അപ്പോൾ നിങ്ങളുടെ ഫൈനാൻഷ്യലായിട്ടുള്ള പ്രോപ്പർട്ടീസ് ആവശ്യമായിട്ടുള്ള, ലീഗൽ ആവശ്യമായിട്ടുള്ള ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മളെ സമീപിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഹോമെക്സ് യു കെയുടെ ബാക്ക് ഓഫീസ് ഓപ്പറേഷൻസ് ജനുവരി മാസം രണ്ടാം തീയതി നാട്ടിൽ നമ്മുടെ കൊച്ചി ആസ്ഥാനമാക്കി, എം ജി റോഡ് ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ യു കെ വൈഡായിട്ടുള്ള എല്ലാ ക്ലയൻസിനെയും അവരുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നമ്മൾക്ക് മീറ്റ് ചെയ്യാനുള്ള രീതിയിൽ നമ്മുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മളെ ലീഗൽ, പ്രോപ്പർട്ടീസ്, ഫൈനാൻഷ്യൽ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും സമീപിക്കാവുന്നതാണ്.
എൻ്റെ പേര് ബെന്നി ജോസ്. ഞാൻ ആ, കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി യു കെയിൽ സോളിസിറ്ററായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഹോമെക്സ് യു കെ ലീഗലിൻ്റെ ഹെഡായി പ്രവർത്തിക്കുന്നു.
എൻ്റെ പേര് ദേവേന്ദു മോഹൻ. ഞാൻ ഹോമെക്സ് യു കെയുടെ ന്യൂ ബിസിനസ് ഡിവിഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ഗായത്രി വിജയ്. ഞാൻ ഹോമെക്സ് യു കെയുടെ റിപ്പോർട്ടിംഗ് ആൻഡ് പോസ്റ്റ് കംപ്ലീഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ ഹോമെക്സ് യു കെയുടെ ഫുൾ ടീം നമ്മളോട് ഇന്ന് സംസാരിക്കാൻ പോകുകയാണ്. എന്തൊക്കെയാണ് നമ്മളുടെ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഹോമെക്സ് യു കെ എന്താണ് എന്നൊക്കെ നമുക്ക് കൂടുതലായിട്ട് അറിയാം. ആദ്യം നമ്മുടെ അവരുടെ സാരഥിയെ തന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, എന്താണ് ഹോമെക്സ് യു കെ എന്ന് നമ്മളൊന്ന് പരിചയപ്പെടുത്താമോ?
ഹോമെക്സ് യു കെ നമ്മൾ മുമ്പ് ഇൻട്രൊഡക്ഷനിൽ അറിയിച്ചതുപോലെ യു കെ ബേസ്ഡ് ഒരു പ്രോപ്പർട്ടി ബിസിനസ്സാണ്. നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ഡിവിഷൻസ് ഉണ്ട്. പ്രോപ്പർട്ടീസ് ഉണ്ട്, ലീഗലുണ്ട്, ഫൈനാൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് യു കെയിൽ വന്ന ഒരാളാണെങ്കിൽ, പ്രോപ്പർട്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ ഈ മൂന്ന് ഡിവിഷൻസിലൂടെ നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി കാണണം. ആ പ്രോപ്പർട്ടി കാണാൻ നിങ്ങളെ സഹായിക്കുന്നത് ഒരു എസ്റ്റേറ്റ് ഏജൻസാണ്. രണ്ടാമത്, ആ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തു തരുന്നത് ഇവിടുത്തെ ബാങ്കുകളാണ്. അപ്പോൾ ആ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മോർഗേജ് ആവശ്യമുണ്ട്. മൂന്നാമത് നിങ്ങൾക്ക് വേണ്ടത് ആ പ്രോപ്പർട്ടി ലീഗലായി നിങ്ങളുടെ പേരിലോട്ട് എല്ലാവിധ പ്രൊട്ടക്ഷനോടുകൂടി ട്രാൻസ്ഫർ ചെയ്ത് തരുന്നതിന് ഒരു സോളിസിറ്റർ അല്ലെങ്കിൽ ഒരു കൺവെയൻസറെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു പ്രോപ്പർട്ടിയുടെ ആരംഭ ആ സമയം തൊട്ട് അത് ട്രാൻസ്ഫർ ചെയ്യുന്നത് വരെയുള്ള ആ എല്ലാ കാര്യങ്ങളും നമ്മൾ ഹോമെക്സ് യു കെ എന്ന നമ്മുടെ സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.
നമ്മൾ ഒരു യു കെയിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഒരുപാട് പുതിയ സുഹൃത്തുക്കൾ വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഒരു പ്രോപ്പർട്ടി നമ്മൾ വ്യൂവിങ്ങിന് അപ്പോയിൻമെൻറ്റ് എടുത്ത് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. അതിനെന്താണ് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റുക?
പ്രോപ്പർട്ടി ആദ്യമായിട്ട് യു കെയിൽ വ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അത് ലിസ്റ്റ് ചെയ്ത വെബ്സൈറ്റുകളിൽ ആദ്യം പോവുക എന്നുള്ളതാണ്. അത് പ്രൈം ലൊക്കേഷൻ, റൈറ്റ് മൂവ്, സൂപ്ല ഇങ്ങനെയുള്ള നിരവധി വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിലവിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പോസ്റ്റ് കോഡ് മൈൽ അടിസ്ഥാനത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചുറ്റുപാടുമുള്ള പ്രോപ്പർട്ടികളെ പറ്റിയുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ പ്രോപ്പർട്ടികൾ രണ്ട് തരത്തിലാണ് മെയിനായിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പ്രൈവറ്റായിട്ട് സെയിലായിട്ട് ചെയ്യുന്നവരുണ്ട്, എസ്റ്റേറ്റ് ഏജൻസി വഴി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ്റ്റേറ്റ് ഏജൻസിയെ വിളിക്കുക, അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക, അവിടെ പോയി പ്രോപ്പർട്ടി നിങ്ങൾ കാണുക. കാണുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം, നിയമപരമായ വശത്തിലൂടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ബൗണ്ടറി കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട്, ആ പ്രോപ്പർട്ടിക്ക് എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളത് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നത് നല്ലതായിരിക്കും. അതിനനുസരിച്ചായിരിക്കും ആ പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇവിടുത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം ബയർ ബി അവെയർ എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യുന്ന സോളിസിറ്ററോ നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യുന്ന കൺവെയൻസറോ നിങ്ങളുടെ പ്രോപ്പർട്ടി കാണാത്തത് കൊണ്ട് ആ പ്രോപ്പർട്ടിയുടെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം മേടിക്കുന്ന വ്യക്തിക്കാണ്. ആയതിനാൽ ആ പ്രോപ്പർട്ടി എക്സ്റ്റൻഷൻ നടത്തിയിട്ടുണ്ടോ, ആ പ്രോപ്പർട്ടിയിൽ മറ്റു ചില വർക്കുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എനർജി എഫിഷ്യൻസി എന്തുമാത്രമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഹീറ്റിംഗ് എന്നാണ് സർവീസ് ചെയ്തത്, ഇലക്ട്രിക്കൽ എന്നാണ് സർവീസ് ചെയ്തത്, ഇതൊക്കെ ആ പ്രോപ്പർട്ടിയുടെ ഫിസിക്കൽ കണ്ടീഷൻസിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ വക കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ച് അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ അല്ലെ അതിൻ്റെ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന അവർ ചെയ്യുന്നുണ്ടോ അത് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ അനേകം കാര്യങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി വ്യൂയിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിനൊരു ചെക്ക് ഒരു ചെക്ക് ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് മെയിനായിട്ടുള്ള കാര്യങ്ങൾ അതാണ്. ഞാനൊന്നുകൂടെ സമ്മറൈസ് ചെയ്യാം. ബൗണ്ടറി, എക്സ്റ്റൻഷൻസ് കാര്യങ്ങൾ, പ്രോപ്പർട്ടിയുടെ പഴക്കം എന്നിവ മെയിനായിട്ട് നിങ്ങൾ നോക്കണം.
നമ്മളൊരു പ്രോപ്പർട്ടി നമ്മൾ ഇപ്പോൾ വ്യൂവിങ്ങിന് പോയി നമ്മൾ ഓൾമോസ്റ്റ് നമുക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു പടി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ആണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത്?
ഒരു പ്രോപ്പർട്ടി നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എസ്റ്റേറ്റ് ഏജൻസിനോട് നമ്മളൊരു ഓഫർ കൊടുക്കുക എന്നുള്ളതാണ്. ആ ഓഫർ കൊടുത്താൽ അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രധാനമായിട്ടും രണ്ട് ഡോക്യുമെൻസാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഒന്ന് എഗ്രിമെൻ്റ് ഇൻ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻറ്റ്. മാത്രവുമല്ല, നിങ്ങൾക്ക് പത്ത് ശതമാനമാണോ അഞ്ച് ശതമാനമാണോ ഡെപ്പോസിറ്റ് ഉള്ളതെങ്കിൽ ആ ഡെപ്പോസിറ്റിൻ്റെ ഒരു പ്രൂഫാണ് ഇരിക്കുന്നത്. ഈ രണ്ടും നിങ്ങൾ സമർപ്പിച്ച ശേഷം നിങ്ങളുടെ ലീഗൽ ഈ പ്രോപ്പർട്ടിയുടെ നിയമപരമായ കൈമാറ്റം ചെയ്യുന്ന വ്യക്തിയുടെ വിലാസവും അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കയ്യിലേക്ക് അവരിലേക്ക് ഈ എസ്റ്റേറ്റ് ഏജൻസ് സെയിൽ മെമ്മോ അയക്കും. ഇതാണ് അടുത്ത സ്റ്റെപ്പ്.
നമ്മൾ ഇത്രയും നമ്മൾ സ്റ്റെപ്സ് കടന്നു കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മളൊരു സോളിസിറ്ററിലൂടെയാണല്ലോ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് പ്രോസസ്സിങ് കടന്നു പോകുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ഈ ഒരു സോളിസിറ്റർ ഇതിൽ ഉള്ള ആളുടെ ഒരു ഡ്യൂട്ടി, അല്ലെങ്കിൽ നമ്മളോട് എന്തൊക്കെ സേവനങ്ങളാണ് ആളുടെ ഭാഗത്തു നിന്ന് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്?
ക്വസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചുകൂടി എലാബറേറ്റ് ആയിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണത്. ഒന്നാമത്തെ കാര്യം, ഒരു സോളിസിറ്റർ എന്ന നിലയിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി പർച്ചേസിൻ്റെ ആദ്യ നില എന്ന നിലയിൽ നിങ്ങളുടെ I D വെരിഫിക്കേഷനാണ്. I D വെരിഫിക്കേഷനും ക്ലയൻറ്റിൻ്റെ ചെക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയുടെ O C means office copy of register നമ്മൾ ചെക്ക് ചെയ്യണം. രണ്ട് തരത്തിലുള്ള പ്രോപ്പർട്ടീസാണ് യൂഷ്വലി യു കെയിലുള്ളത്. ഒന്ന് ലീസ് ഹോൾഡ് പ്രോപ്പർട്ടി എന്നും രണ്ടാമത്തത് ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടി എന്നും. അപ്പം ആ നിലയിൽ അതിൻ്റെ ടൈറ്റിൽ ചെക്ക് നടത്തിയതിന് ശേഷം നമ്മൾ ക്ലയൻറ്റിൻ്റെ അനുവാദത്തോടെ നമ്മൾ സെർച്ചസ് ഇടുക. അത് മൂന്ന് പ്രധാനമായിട്ട് സെർച്ചസാണ് ഉണ്ടാവുക. ഒന്ന് ലോക്കൽ അതോറിറ്റി സെർച്ചാണ്, രണ്ട് ഗ്രൗണ്ട് വാട്ടർ ഗ്രൗണ്ട് ഷുവർ ആണ്, നിങ്ങളുടെ വീടുകളുടെ എന്തെങ്കിലും സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ചുള്ള പ്രോബ്ലം ഉണ്ടോ എന്ന് ഞങ്ങൾ ചെക്ക് ചെയ്യും. അതിനുശേഷം വാട്ടർ ആൻഡ് ഡ്രെയിനേജ്, നിങ്ങളുടെ വീടുകൾക്കുള്ള പ്രോപ്പറായ വാട്ടർ ആൻഡ് ഡ്രെയിനേജ് സിസ്റ്റം അത് മെയിൻസുമായി കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത്തരത്തിന് ശേഷം അത് സെർച്ചസ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അടുത്ത അതർ സെല്ലർ സോളിസിറ്റർക്ക്, നമ്മൾ ഒരു അപ്ഡേറ്റ്സ് കൊടുക്കും. അതിൻ്റെ പേരാണ് എൻക്വയറീസ്. അവരുടെ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഫർദറായി മറ്റ് എൻക്വയറീസ് ഒന്നും ഇല്ല എങ്കിൽ ബാക്കി സോഴ്സ് ഓഫ് ഫണ്ട് വെരിഫിക്കേഷൻ നടത്തി നമ്മൾ കംപ്ലീഷനിലേക്ക് പോവുകയാണ് ചെയ്യാറ്.
നമ്മളിപ്പോൾ ഈ പറയുന്ന സ്റ്റെപ്സ് എല്ലാം നമ്മൾ കടന്നുപോയി നമ്മളൊരു മോർഗേജ് നമുക്കൊരു ബാങ്കുമായിട്ട് ടേംസിൽ നമുക്ക് എങ്ങനെ എത്താം, നമുക്ക് എന്താണ് അതിൻ്റെ ഒരു സ്റ്റെപ്സുകൾ നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുള്ളത്?
പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ആ ഫുൾ പൈസ കൊടുത്ത് നമുക്ക് പ്രോപ്പർട്ടി മേടിക്കാൻ സാധിക്കില്ല. അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ അതിന് മുകളിലേക്ക് ഡെപ്പോസിറ്റ് ഇട്ടും വേണം നമ്മൾ പ്രോപ്പർട്ടി മേടിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മോർഗേജ് ബ്രോക്കറിൻ്റെ സേവനം ആവശ്യമാണ്. അപ്പോൾ മോർഗേജ് ബ്രോക്കറെ നിങ്ങൾ സമീപിക്കുക. അവർ നിങ്ങളുടെ നിങ്ങളുടെ ക്രെഡിറ്റ് വർത്തിനെസ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്രെഡിറ്റ് വർത്തിനെസ് ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേ സ്ലിപ്പ്, നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം അവർ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വിവര കണക്കനുസരിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ലെൻഡറുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു മോർഗേജ് ഓഫർ അവർ എടുത്തു തരും. ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പോയിൻറ്റ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു സോളിസിറ്റർ ഫേമിൻ്റെ ആദ്യത്തെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഈ മോർഗേജ് തരുന്ന സ്ഥാപനത്തോടാണ്. രണ്ടാമതേ ഉള്ളൂ ക്ലയൻസ് വരുന്നുള്ളൂ. കാരണം നിങ്ങളുടെ പ്രോപ്പർട്ടി, നിങ്ങളുടെ പൈസ അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിന് ഫുൾ പൈസ അടച്ച ശേഷം മാത്രമേ ഉള്ളൂ ആ പ്രോപ്പർട്ടിയുടെ ടൈറ്റിൽ നിങ്ങളുടെ പേരിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ എല്ലാ സോളിസിറ്റർ ഫേംസും ആക്ടിങ് ഫോർ ലെൻഡേഴ്സാണ്. അപ്പോൾ അവരുടെ പ്രൈം റെസ്പോൺസിബിലിറ്റി ലെൻഡറുടെ റിക്വയർമെൻറ്റ്സ് ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മോർഗേജ് ആവശ്യത്തിനായിട്ട് നിങ്ങൾ മോർഗേജ് ബ്രോക്കറെ സമീപിക്കേണ്ടതാണ്.
നമ്മൾ ഇതുപോലെയുള്ള തന്നെ ഏറ്റവും വലിയ ഇതിൽ വരുന്നൊരു മെയിൻ ചോദ്യമാണല്ലോ, നമ്മൾ സോഴ്സ് ഓഫ് ഫണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
യു കെയിൽ നിങ്ങൾ പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ നിങ്ങളുടെ മജോറിറ്റി പ്രോപ്പർട്ടി പർച്ചേസും ഫണ്ട് ചെയ്യുന്നത് നിങ്ങൾ മോർഗേജിലൂടെയാണെങ്കിൽ നിങ്ങളുടെ ബാങ്കാണ്. രണ്ടാമത് വരുന്നത് നിങ്ങളുടെ ഡെപ്പോസിറ്റാണ്. അത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ഡെപ്പോസിറ്റ് വരുന്നുണ്ട്. അപ്പം U K money laundering act അനുസരിച്ച് വളരെ കർശനമായ ഒരു നിയമ സംവിധാനമാണ്. ആ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി നിങ്ങളുടെ പത്ത് ശതമാനം അല്ലെങ്കിൽ ഡെപ്പോ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം ഡെപ്പോസിറ്റിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്ന് വെരിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ലീഗൽ കൈകാര്യം ചെയ്യുന്ന സോളിസിറ്റർക്കോ കൺവെയൻസർക്കോ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആറ് മാ മൂന്ന് മുതൽ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ അവർ നിങ്ങൾ സോളിസിറ്റേഴ്സിന് നൽകണം. അവർ അതിലെ സോഴ്സ് ഓഫ് ഫണ്ടും സോഴ്സ് ഓഫ് വെൽത്തും അവർ ചെക്ക് ചെയ്യും. അഞ്ഞൂറ് പൗണ്ടിന് മുകളിലുള്ള എല്ലാ ഇൻകമിങ് പേ ഇൻകം ഇൻകമിങ് റെസീപ്റ്റ്സുകളും അവർ ഫർദർ എക്സ്പ്ലനേഷൻ നിങ്ങളോട് ചോദിക്കും. അത് മിക്കവാറും കേസുകളിൽ വരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പേ പേയ്മെൻറ്റ് വരുന്നതായിരിക്കും, നിങ്ങൾക്ക് ഗിഫ്റ്റ് വരുന്നതായിരിക്കും. ഇതെല്ലാം ജെനുവൻ സോഴ്സിൽ നിന്നാണോ എന്നുള്ള ഉറപ്പുവരുത്തുന്ന പ്രക്രിയയാണ് സോഴ്സ് ഓഫ് ഫണ്ട്സ് വെരിഫിക്കേഷൻ.
അപ്പം നമ്മൾ ഏറ്റവും ഒരു ഹാപ്പിനെസ് പകരുന്നതാണ് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് കിട്ടാൻ പോകുന്നൊരു മൊമെൻറ്റ്സ്. നമ്മൾ പറയുന്ന എക്സ്ചേഞ്ച് ആൻഡ് കംപ്ലീഷൻ, ആ മൊമെൻറ്റ്സിൽ നമ്മൾ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്കൊന്ന് പറയാമോ?
ഞാൻ ആദ്യം ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മൾ പിന്നെ സെല്ലർ സോളിസിറ്ററുമായി നമ്മൾ പർച്ചേസർ ആണെങ്കിൽ സെല്ലർ സോളിസിറ്ററുടെ നമ്മൾ എൻക്വയറീസ് സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ ആ നമ്മുടെ ക്ലയൻസിന് ബാക്കിയുള്ള റിപ്പോർട്ട്സുകൾ, especially mortgage report, search, title report, ഈ ബാക്കിയുള്ള റിപ്പോർട്ട്സുകൾ കോപ്പിയും അവർക്ക് സൈൻ ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ്, അതായത് നാല് ഡോക്യുമെൻറ്റ്സാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് title T R one means transfer, രണ്ട് മോർഗേജ് ഡീഡ്, മൂന്ന് പ്ലാന്, പിന്നെ ഉള്ളത് കോണർഷിപ്പ് ഫോം. നിങ്ങൾ എങ്ങനെയാണ് ആ ഫോം മീൻസ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക്, ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ സാധാരണ അവർ സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻസ് അവർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം സെല്ലർ സോളിസിറ്ററുടെ അനുവാദത്തോടു കൂടി തന്നെ നമ്മളൊരു കംപ്ലീഷൻ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എക്സ്ചേഞ്ച്, പ്രോപ്പർട്ടി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്. അതിന് തൊട്ട് മുമ്പായി മിക്കവാറുമുള്ള പ്രോപ്പർട്ടി നമ്മൾ സി ഒ ടി സബ്മിറ്റ് ചെയ്ത് ലെൻഡറുടെ അപ്രൂവൽ വാങ്ങിയതിന് ശേഷം നമ്മൾ പ്രോപ്പർട്ടി എക്സ്ചേഞ്ചിനപ്പുറത്ത് സെല്ലർ സോളിസിറ്റർ അനുവാദത്തോട് നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്യും. ആ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഐദർ രണ്ട് തരത്തിലാണ് ചെയ്യാൻ പറ്റുക. ഒന്ന്, ഇന്ന് എക്സ്ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ഫ്യൂച്ചർ ഡേറ്റിൽ കംപ്ലീഷൻ നടത്താം. ബട്ട് അതിനകത്തൊരു റിസ്ക് എന്ന് പറയുന്നത് കംപ്ലീഷൻ ആ സമയത്ത് നടത്തിയില്ല എങ്കിൽ നമ്മൾക്ക് ടെൻ പെർസെൻറ്റേജ് ആയിട്ടുള്ള എമൗണ്ട്, ആ ഡിപ്പോസിറ്റ് എമൗണ്ട് നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുക, കംപ്ലീഷൻ ഡേ കംപ്ലീഷൻ നടത്തി നടത്തുന്ന ദിവസം നമുക്ക് ബാങ്ക് ഫണ്ട് റിലീസ് ചെയ്യും. ആ സമയത്ത് നമ്മൾ എക്സ്ചേഞ്ച് നടത്തുകയും കംപ്ലീഷൻ ചേഞ്ച് ചെയ്യും. അല്ലാതെ തന്നെ രണ്ട് രണ്ടാമതായ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സിം എന്നാണ്, സൈമിൾട്ടേനിയസ്ലി എക്സ്ചേഞ്ച് ആൻഡ് കംപ്ലീഷൻ. അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന അന്ന് തന്നെ കംപ്ലീഷൻ നടത്തുക, അത് റിസ്ക് ഫ്രീ ആണ്. കാരണം നമ്മൾ ഫണ്ട് വന്നതിന് ശേഷം മാത്രമാണ് എക്സ്ചേഞ്ച് ചെയ്യുകയുള്ളൂ. അപ്പം ആ കംപ്ലീഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ വാങ്ങുന്ന പർച്ചേസർക്ക് നിങ്ങളുടെ പുതിയ വീടിൻ്റെ താക്കോൽ പിന്നെ എസ്റ്റേറ്റ് ഏജൻ്റ് ആണെങ്കിൽ എസ്റ്റേറ്റ് ഏജൻറ്റ് നിങ്ങൾക്ക് കൈമാറുന്നതായിരിക്കും.
നമ്മുടെ യു കെയിലെ പ്രത്യേകിച്ച് നമ്മുടെ ലെസ്റ്ററിലെ നവീന സംരംഭകരായിട്ടുള്ള ഒരുപാട് ആശയങ്ങൾ, നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താനുള്ള ഒരു വലിയ തുടക്കത്തിന് ആരംഭം കുറിച്ചിരിക്കുന്നത് നമ്മളെ ഹോമെക്സ് യു കെയുമായിട്ടാണ്. ഇത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ വളരെ മനോഹരമായിട്ടൊരു ഏവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയി മാറി എന്നതിൽ ഞാൻ കരുതുകയാണ്. പ്രത്യേകിച്ച് ഹോമെക്സ് യു കെ നിങ്ങൾ നൽക നൽകിയ ഇൻഫർമേഷന് ഞാൻ നിങ്ങളോട് തീർത്തും നന്ദി പറയുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ സേവനങ്ങൾ, ആശയങ്ങൾ വളരെ ഭംഗിയായിട്ട് മുന്നിട്ട് മുന്നേറ് മുന്നേറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ഫൈനൽ മൊമെൻറ്റ്സിൽ നമ്മളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടും പറയാനായിട്ടുള്ളത്?
അപ്പം ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന വി ഫൈൻഡറിലെ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഞങ്ങളുടെ നന്ദി ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നു.
ആം, ഇവിടെ പങ്കുവച്ച കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമായ രൂപം മാത്രമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. കാരണം പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു വൈഡ് ഏരിയ ഓഫ് ലോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി സംബന്ധമായോ ഫൈനാൻഷ്യൽ സംബന്ധമായോ ലീഗൽ സംബന്ധമായോ എന്തെങ്കിലും ആ, സംശയങ്ങളോ അല്ലെങ്കിൽ ചോദ്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിനെ ഇവിടെ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. ആ, നിങ്ങളുടെ ഏ, സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമെല്ലാം വ്യക്തമായ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മറുപടി നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ വ്യൂ ഫൈൻഡേഴ്സിൻ്റെ എല്ലാവിധ എല്ലാ പ്രേക്ഷകർക്കും ഹോമെക്സ് യു കെ ടീമിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. Thank you very much.
അപ്പോൾ എല്ലാവർക്കും thank you, thank you so much.